ബിന്ദു എന്തോ പറ്റിയതാ? ഒന്നുമില്ല ശാന്തേച്ചി, നോക്കട്ടെ എന്തുവാന്ന്. ഷോ, അമ്മയും മോളൂടെ വെപ്രാളത്തിന് കയറിപ്പോയല്ലോ, ഒന്നും പറഞ്ഞതുമില്ലല്ലോ. എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്നാലും ബിന്ദുവിൻ്റെ മോക്ക് ഈ ഗതി വന്നല്ലോ ദൈവമേ. ഉം, കുടുംബശ്രീയിലെ ആ, വിമലയെ വിളിച്ച് പറയാം. അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഉണ്ടായിട്ട് അവരുടെ അടുത്ത് പറഞ്ഞില്ലെന്ന് പിന്നെ പറയത്തില്ലയോ? അയ്യോ. ഹലോ, ആ വിമലയാന്നോ? എടീ, ഞാൻ പറഞ്ഞെന്ന് ആരോടും പറയല്ലേ. എടീ, നമ്മുടെ ബിന്ദുവിൻ്റെ കൊച്ചുണ്ടല്ലോ, എന്തുവാ രാവിലെ നീറ്റോ നെറ്റോ ഏതിൻ്റെ എക്സാമിന് രാവിലെ അങ്ങോട്ട് പോയി. എൻ്റെ കുഞ്ഞെ വൈകിട്ട് വന്ന കോലം നീ ഒന്ന് കാണണം. ചുരിദാറൊക്കെ കീറിപ്പറിച്ച് തലമുടി അഴിച്ചിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട് കാര്യമായിട്ട്. ആ, നീ ഇതാരോടും പറയല്ലേ, ഞാനാ പറഞ്ഞതെന്ന് പറയരുത് കേട്ടോ. ആ ശരി എന്നാ. ഷോ, കഷ്ടമായിപ്പോയി. ആ, രമണിയൊന്ന് വിളിക്കാം. ഹലോ, രമണിയാന്നോ? ആ, എന്തുവാ ഏതാന്നൊന്നും അറിയത്തില്ല, ഏതാണ്ട് സംഭവിച്ചിട്ടുണ്ട്. ആ, ആർക്കറിയാം, എന്തേലും ഉണ്ടെങ്കിലും ബിന്ദു പറയുവോ? ആ, നോക്കട്ടെ, എന്തുവാന്ന് അറിഞ്ഞിട്ടേ ഞാനിവിടെ നിന്ന് ഇറങ്ങത്തുള്ളൂ. ആ ശരി ശരി. ആ, നീ ഇതാരോടും പറയണ്ട കേട്ടോ. ആ ശരി. കഷ്ടം, പാവം ബിന്ദു.